Mallu fish hunter പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും ഹാർദവമായിട്ടുള്ള സ്വാഗതം. നമ്മളിന്ന് പോകുന്നത് എറണാകുളത്തേക്കാണ്. നമ്മളിന്ന് ചെയ്യാൻ പോകുന്നത് slingshot ഫിഷിങ്ങും അതുപോലെ തന്നെ ആംഗ്ലിങ്ങുമാണ്. അപ്പോൾ നമ്മുടെ ചാനലൊക്കെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. കാരണം നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് നല്ലപോലെ വളരാനൊക്കെ പറ്റുള്ളൂ. നമുക്ക് പുറത്ത് പോയി ഇതുപോലെ സ്ലിംഗ് ഷോട്ടൊക്കെ ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്. അപ്പം അതൊക്കെ ചെയ്യണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ സപ്പോർട്ട് കൂടിയേ തീരുള്ളൂ. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് മുന്നോട്ട് നല്ല നല്ല വീഡിയോസൊക്കെ ആയിട്ട് പോകാൻ പറ്റുള്ളൂ. അപ്പോൾ നമ്മുടെ ചാനൽ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതിരുന്ന് കാണും. അപ്പോൾ നമ്മുടെ വീഡിയോസെല്ലാം നിങ്ങൾ സ്കിപ്പ് ചെയ്യാണ്ടിരുന്ന് കാണുക. ഹെവി ബ്ലോക്ക് വർക്കൊക്കെ ഓൺ പ്രോഗ്രസ്. ബ്ലോക്ക് ഭയങ്കരമാണ്. ഇതിൽ കൂടെ travel ചെയ്യാൻ തന്നെ നല്ലൊരു രസമാണ്, നല്ലൊരു ഫീലാണ് ഇപ്പം ഈ റോട്ടിൽ കൂടെ travel ചെയ്യുമ്പോൾ കിട്ടുന്നത്. വലിയ തിരക്കില്ല. എന്നാ കണ്ടോ, റൈറ്റ് സൈഡിലാണെങ്കിൽ തന്നെ കായല്.
ഇവിടെ ഒരു അടിപൊളി fishing സ്പോട്ടുണ്ട്. നമ്മളിപ്പോൾ അങ്ങോട്ടാണ് പോകുന്നത്. അവിടെ ഇഷ്ടംപോലെ വറ്റയൊക്കെ കയറി അടിക്കണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ നമുക്ക് വെള്ളത്തിൽ സ്ലിംഗ് ഷോട്ടിന് വേണ്ടി കാണാൻ പറ്റൂല്ലോ എന്നൊക്കെ നമുക്ക് പോയി നോക്കിയിട്ട് വരാം.
ഇവിടെ ഒരു ചേട്ടന് കിട്ടിയ വറ്റേട്ടാ. ചേട്ടൻ്റെ പേരെങ്ങനെയാട്ടാ?
എൻ്റെ പേര് സനന്ദ.
തന്നെ
ഞാനല്ലോ ഈശി പറഞ്ഞത്.
ആരാ വിഷയാരാ? ഞാൻ മീൻ എടുക്കുന്നു. വറ്റ പറയണ്ട അവിടെ.
അവിടെ ചെന്നപ്പോൾ പേരറിയാത്തൊരു മച്ചനോട് പറഞ്ഞു, ഇത് ഇന്ന സ്ഥലത്ത് അടിപൊളിയായിട്ട് മീൻ അടിക്കാനുണ്ട്, അങ്ങോട്ടേക്ക് തെറിച്ചോളാൻ പറഞ്ഞു. ഞാനൊന്നും നോക്കിയില്ല, നേരെ വണ്ടി കയറി അങ്ങോട്ടേക്ക് കുതിച്ചു.
ഹായ് ഫ്രണ്ട്സ്, അപ്പം നമ്മൾ ഇന്ന് ഇപ്പം എത്തിയിരിക്കുന്നത് വൈപ്പിൻ പാലത്തിൻ്റെ ചോട്ടിലാണ്. അപ്പം നമുക്ക് നോക്കാം ഇവിടുത്തെ അംഗം എങ്ങനെ ഉണ്ടാവും ഇല്ലയോ എന്നൊക്കെ. അപ്പം നമുക്ക് സ്ലിംഗ് ഷോട്ടിന് ഇന്നൊരു സാധ്യത ഉണ്ടായിരുന്നില്ല. ഇന്ന് നമ്മൾ മൊത്തം അപ്പം angling ആയിരിക്കും. ഈ സൈഡിലുള്ള അംഗമുള്ളല്ലേ? ഇന്ന് മൊത്തം കൂരുവേട്ടയല്ലേ?
എന്നാടാ?
മൊത്തം കൂരുവേട്ടയല്ലേ?
ആ
അപ്പൊ ചേട്ടൻ ഇന്ന് രണ്ടാമത്തെ കൂരിയാണ് അടിച്ചു മേടിച്ചാണ്. എടാ സ്ഥലം എവിടെയായിരുന്നു?
ഞാൻ അടൂര് അടൂര്.
അടൂര് റാന്നി അവിടെ തന്നെയാണോ? മീൻ പിടിക്കാൻ വേണ്ടി തന്നെയാണോ? കൊള്ളാം.
നമ്മളിവിടെ ബൈറ്റായിട്ട് യൂസ് ചെയ്യുന്നത് ചാളേനെയാണ്. ചാളേനെ കട്ട് ചെയ്തൊരു മൂന്ന് കഷ്ണമാക്കി, എന്നിട്ട് അതിൽ നിന്നൊരു പീസ് നോക്കി കൂരി ഇപ്പം അടിക്കുന്ന സമയമാണ്, നമുക്ക് നോക്കാം.
ഇപ്പോൾ ഏകദേശം സന്ധ്യ ആകാറായിട്ടുണ്ട്. നമ്മളൊരു ഒന്നര മണിക്കൂറോളമായിട്ടൊരു നല്ലൊരു സ്ട്രൈക്കിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. നമുക്ക് ഇതുവരെ നമ്മുടെ ചൂണ്ടയിൽ ഒരു സാധനം സ്ട്രൈക്ക് ചെയ്തിട്ടില്ല. പക്ഷെ നമ്മൾ കട്ട വെയിറ്റിങ്ങിലാണ്. ഇന്ന് സ്ട്രൈക്ക് തരും എന്നുള്ള ഒറ്റ വിശ്വാസത്തോടു കൂടിയാണ് നമ്മളിവിടെ ഇരിക്കുന്നത്. അതാണ് ഓരോ ചൂണ്ടക്കാരുടെ മനസ്സിൽ ഉള്ളൊരു വികാരമാണ്. കാരണം ഇന്നല്ലെങ്കിൽ അല്ല ഇപ്പോൾ അല്ലെങ്കിൽ കുറച്ച് കഴിയുമ്പോഴത്തേക്കും നമുക്ക് മീനടിക്കും എന്നുള്ളൊരു ചിന്തയുടെ പുറത്താണ് നമ്മൾ ഓരോ ദിവസവും നമ്മളിതുപോലെ മീൻ കിട്ടിയില്ലെങ്കിൽ കൂടെ മീൻ പിടിക്കാൻ പറ്റുന്നത്. സമയമൊക്കെ ഇങ്ങനെ പോയിക്കൊണ്ടേയിരിക്കും. പക്ഷെ നമ്മുടെ തലവര തെളിയുന്നത് അടുത്തൊരു മൊമെൻറ്റിലായിരിക്കും. ആ ഒരു മൊമെൻറ്റിന് വേണ്ടിയിട്ട് നമ്മൾ കട്ട വെയിറ്റിങ്ങിലാണ്. എൻ്റെ പൊന്നു, മൂന്നര മണിക്കൂറത്തെ കാത്തിരിപ്പിന് ശേഷം നമ്മുടെ ചൂണ്ടയിൽ ആദ്യത്തെ പൊന്നാങ്കട്ട കയറി അടിച്ചിരിക്കുകയാണ്. എന്ത് സംഭവമാണെന്ന് ഒരു ഐഡിയ ഇല്ല. ഫുൾ ഇരുട്ടാണ്. എനിക്ക് തോന്നുന്നത് കൂരിയാവാനാണ് ചാൻസ്. നോക്കട്ടെ നോക്കട്ടെ, പൊങ്ങിയോ പൊങ്ങിയോ പൊങ്ങിയോ, വാ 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 വാ, പവർ വരട്ടെ, വാ വാ വാ. നീണ്ട മൂന്നര മണിക്കൂർ കാത്തിരിപ്പിന് ശേഷം നമ്മുടെ ചൂണ്ടലടിക്കുന്ന ആദ്യത്തെ ഒരു മീനാണ്. ഇതിൻ്റെ ഒരു ഫീൽ എന്ന് പറഞ്ഞാൽ ഒരു പ്രത്യേക ഫീലാണ്. കാരണം നമ്മൾ ഒത്തിരി നേരമായിട്ട് ഒരു മീനിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. അപ്പോഴാണ് നമ്മുടെ ചൂണ്ടയിലേക്ക് ഒരു മീൻ കുടുങ്ങി ഇതേ കയറി വരുന്നത്. എത്ര നേരം എൻ്റെ പൊന്നാങ്കട്ട ഇവിടെ നോക്കിയിരിക്കുന്നത്. ഒരടിപൊളി കൂരി തന്നെയാണ്. ചെറുതാണ്, എന്നാലും നമ്മൾ ആ ചൂണ്ടയിൽ ആദ്യം അടിച്ച മീനാണ്. അവൻ പുലിയാണ്. ഇതാ കണ്ട, എത്ര നേരം എവിടെയായിരുന്നു?
പോയി അടച്ചേക്കുവാണ്.
പെടകണ പെടകണ്ടവൻ. അങ്ങനെ ഇരുന്നപ്പോൾ ദേണ്ട അടുത്തൊരു സ്ട്രൈക്ക്. കൊള്ളാം, ഇപ്പം നല്ല കളി മൂടാവുന്നുണ്ട്. അവൻ ചെറുതായിട്ട് നമ്മളെയൊക്കെ ഒന്ന് ഓടിക്കാൻ നോക്കുന്നുണ്ട്. എനിക്ക് കണ്ടിട്ട് chembhalli ആവാനാണ് ചാൻസ്. അതെ അതെ, chembhalli തന്നെ. കാരണം കൂരി ഇത്ര വലിയ പിടുത്തം പിടിക്കില്ല. chembhalli ആവാനാണ് ചാൻസ്. അവൻ പതുക്കെ അവൻ്റെ മടയിലേക്ക് പറന്നുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ നമ്മൾ മട കയറ്റില്ല, നമ്മളവനെ പുറത്ത് കടിക്കും. എന്നെ പറഞ്ഞാലും പുറത്ത് കടിക്കും. അടി വാ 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 വാ. ആ പണി കിട്ടി മക്കളെ. നമ്മുടെ റീലിൻ്റെ ആ കറക്കണ സ്പിന്നർ പോയി. അമ്പോ മടയിൽ കയറാൻ ചാൻസ് ഉണ്ട്. ഇത്തവണ ലക്കവൻ്റെ ഭാഗത്താണെന്ന് എനിക്ക് തോന്നണത്. എന്നാലും വേണ്ടില്ല, സാധനം അവിടെ വെച്ച് ഞാൻ അത് ടങ്കീസ് വലിച്ച് പൊക്കാൻ പോണേണ്. ഇനിയിപ്പോൾ അത് മാർഗ്ഗമുള്ളൂ, അല്ലെങ്കിൽ ഞാൻ പോയി മടയിൽ കയറും. പക്ഷേ ലൈറ്റ് ഇടണമെന്നുണ്ടായിരുന്നു. പക്ഷേ നമുക്കിപ്പോൾ ലൈറ്റ് ഓണാക്കാനുള്ള സാഹചര്യമില്ല. നമുക്കിപ്പോൾ അവൻ എങ്ങനെയെങ്കിലും വലിച്ച് വലിച്ച് മുകളിലേക്ക് എടുക്കണം. ആ കയറി വരുന്നുണ്ട്, അവൻ കയറി വരുന്നുണ്ട്, കയറി വരുന്നുണ്ട്. വാ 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 വാ, വരട്ടെ വരട്ടെ, ചാടി പോകാണ്ടിരുന്നാൽ മതി. ഹുക്കപ്പ് കറക്റ്റാണെന്നുണ്ടെങ്കിൽ സീനില്ല. യെസ്, അങ്ങനെ അവൻ നമ്മുടെ ഇതിലേക്ക് എത്തിക്കൊണ്ടിരിക്കുവാണ്. അടി chembhalli തന്നെ, chembhalli മോനെ കൊള്ളാം, ഒരു പൊളപ്പൻ chembhalli.
അഡേ, നമുക്കൊരു ചെമ്പല്ലിനെയാണ് ഇപ്രാവശ്യം കിട്ടിയിരിക്കുന്നത്.
ഒരു chembhalli തന്നെയാണ് ഇപ്രാവശ്യം കിട്ടിയേക്കണത്. അടി മുള്ളുണ്ടോ നോക്കിയിട്ട് പണി പാടും.
അപ്പോൾ ചെമ്പല്ലിക്ക് ശേഷം നമുക്ക് ഒരു മീനുകൊണ്ട് അടിച്ചിട്ടുണ്ട്. നമ്മുടെ കയ്യിൽ ലൈറ്റിന് കുറച്ച് പോരായ്മകളുണ്ട്. കാരണം നമ്മൾ രാത്രി fishing പ്ലാൻ ചെയ്തിരുന്നതല്ല. ഒരു കൂരി കൊണ്ട് അടിച്ചിട്ടുണ്ട്. കാരണം രാത്രി fishing അല്ലായിരുന്നു നമ്മുടെ ഉദ്ദേശം. നമുക്ക് വൈകുന്നേരം ആകുമ്പോഴത്തേക്കും വരണമെന്നായിരുന്നു. പക്ഷെ നമുക്ക് മീൻ അടിക്കാത്തതുകൊണ്ട് നമ്മളിങ്ങനെ വെയിറ്റ് ചെയ്ത് വെയിറ്റ് ചെയ്ത് നിന്നാണ്. പക്ഷേ രാത്രിയായി കഴിയുമ്പോഴത്തേക്കും മീനടി തുടങ്ങി. ഇപ്പം കൂരി അടിച്ചിട്ടുണ്ട്. കൊള്ളാം, അത്യാവശ്യം സൈസുള്ളൊരു കൂരിയാണ്, ചെറിയ കൂരിയാട്ടാ.
അപ്പോൾ നമുക്കൊരു
അതുപോലെ കൂരീനൊക്കെ പിടിക്കുമ്പോൾ സൂക്ഷിച്ച് പിടിച്ചില്ല എന്നുണ്ടെങ്കിൽ തന്നെ മുള്ളു കൊണ്ടൊരു കുത്തു ഇട്ട് കഴിഞ്ഞാൽ തീർന്നു, നല്ല കട്ടുകഴപ്പായിരിക്കും. ഇനി നമുക്ക് നമ്മുടെ ചൂണ്ടയിൽ വീണ്ടും പഴയ പോലെ ചാളയൊക്കെ കോർത്ത് വിടണം. അടിക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ ഇവന്മാരങ്ങ് അടി തുടങ്ങും കുറച്ച് നേരത്തേക്ക്. അത്യാവശ്യം സൈസുള്ളൊരു മീൻ അടിക്കാൻ വേണ്ടിയിട്ടാണ് ചാളേനെ നമ്മളിങ്ങനെ പകുതിക്ക് കോർത്തിടുന്നത്. തലയടക്കമാണ് ഇട്ട് തരുന്നത്. അടിക്കുവാണെങ്കിൽ നല്ല അങ്ങ് അടിക്കട്ടെ. നമ്മുടെ റീല് പോയ ചൂണ്ടയിൽ ഒരു മീനോടെ കയറി അടിച്ചിട്ടുണ്ട്. ഒരു കൂരിയോടെ അടിച്ചതെന്ന് തോന്നണം. യെസ്, കൂരി തന്നെയാണ്.
അപ്പോൾ അടുത്തൊരു സ്ട്രൈക്കിന് വേണ്ടിയിട്ടുള്ള കട്ട വെയിറ്റിങ്ങിലാണ്. ഇപ്പം നിലവിൽ സ്ട്രൈക്കൊന്നും കിട്ടുന്നില്ല. അപ്പം നമുക്ക് നോക്കാം.
അപ്പോൾ നമുക്ക് അടുത്തൊരു മീൻ കൊണ്ട് അടിച്ചിട്ടുണ്ട്. ഇതും കോരി തന്നെയാണ്. കയറി വന്നുകൊണ്ടിരിക്കുകയാണ് ആള്. യെസ്, ഇവിടെ കമോൺ. എന്തായാലും നമുക്കൊരു കോഴിയും കൊണ്ട് അടിച്ചിട്ടിരിക്കുന്നുണ്ട്.
ഉണ്ട്.
ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ നമുക്ക് ഇന്നത്തെ fishing ഒന്നും വലിയ കുഴപ്പമുണ്ടായിരുന്നില്ല. ഒരു chembhalli മൂന്നാല് കൂരിയൊക്കെ കിട്ടി. സംഭവം അടിപൊളിയായിരുന്നു, ഹാപ്പി ആയിരുന്നു. അപ്പോൾ നമുക്ക് അവിടെ വീട്ടിൽ ചെന്ന് നോക്കട്ടോ. അപ്പോൾ നമുക്ക് കിട്ടിയ മീനുകളാണ് ഇതെല്ലാം, നാല് കൂരി ഒരു chembhalli. അപ്പോൾ ഫ്രണ്ട്സ്, ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് പ്രതീക്ഷിക്കുന്നു. ഇഷ്ടമായ please like, share and subscribe our channel. അതുപോലെ തന്നെ തുടർന്നുള്ള വീഡിയോസ് നിങ്ങൾക്ക് കാണണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ആ നോട്ടിഫിക്കേഷൻ ബട്ടൺ അമർത്തിയിടുക. അപ്പോൾ അടുത്ത പ്രാവശ്യം നിൽക്കുമായിരിക്കും. വണക്കം.